വിവാഹം കഴിഞ്ഞ് ദീർഘനാളുകളായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മക്കളില്ല എന്ന വിഷമത്തേക്കാൾ കൂടുതൽ മക്കളായില്ലേ, ആർക്കാണ് കുഴപ്പം, അവനാണോ അവൾക്കാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് ഉയരുമ്പോഴാണ് കൂടുതൽ മനോവേദന അനുഭവപ്പെടുന്നത് എന്ന് അനുഭവസ്ഥരായ പലരും നേരിൽ പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തോട് പൊതുവിൽ ഒരു ഉപദേശം നൽകാൻ ഉദ്ദേശിക്കുന്നു. ഈ ചോദ്യം നമ്മൾ നിർത്തിയേ പറ്റൂ. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ദീർഘകാലമായി സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ഏതെങ്കിലും ദമ്പതികളുണ്ടെങ്കിൽ അവർക്ക് മക്കളുണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മൾ കുടുംബത്തിൽ നിന്ന് തന്നെ അറിയും. സോഷ്യൽ മീഡിയ ഇത്രമാത്രം പ്രചാരം നേടിയ പുതിയ കാലഘട്ടത്തിൽ ജീവിതത്തിലെ ഓരോ സന്തോഷ നിമിഷങ്ങളെയും സ്റ്റേറ്റസുകളായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന പുതിയ കാലത്ത് നമ്മൾ ഒരിക്കലും ചോദിച്ച് ചോദിച്ചു മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായും നമുക്കറിയാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അതേസമയം ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ഒരു കാഴ്ചയിൽ ഒരു തവണയാണ് ചോദിക്കുന്നത്. എന്നാൽ അവർ ജീവിതത്തിൽ ഒരുപാട് ആളുകളെ ഓരോ ദിനവും മീറ്റ് ചെയ്യുമ്പോൾ അവരിൽ നിന്നെല്ലാം സമാനമായ ചോദ്യങ്ങൾ നിരന്തരമായി കേൾക്കേണ്ടി വരികയാണ്. ഈ ഓരോ ചോദ്യവും അവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും അവർക്ക് ആത്മവിശ്വാസം ചോർന്നു പോകുന്നതിന് കാരണമാവുകയും ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തട്ടെ. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഒരു മനുഷ്യന് ഇസ്ലാം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൗന്ദര്യം, ഏറ്റവും പ്രമുഖമായ സൗന്ദര്യം, അനാവശ്യമായ ചോദ്യങ്ങളിൽ നിന്ന്, വർത്തമാനങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് അവൻ ഒഴിഞ്ഞു നിൽക്കുന്നു എന്നതാണെന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ചോദ്യം നിർത്തലാക്കാൻ ഈ ഹദീസ് ഏറെ ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. സന്താന സൗഭാഗ്യം ലഭിക്കാത്തതിന്റെ വിഷമം ഉള്ളിൽ ഒതുക്കി ഒരു സൊല്യൂഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ വീഡിയോ കണ്ടിരിക്കുന്നവരോട് ആദ്യമേ പറയട്ടെ, നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നമ്മൾ ക്ഷമാശീലരിൽ ഉൾപ്പെടണമെന്നതാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് വലിയ പാഠമാണ്. 100 വർഷമാണ് മഹാനുഭാവൻ അള്ളാഹുവിനോട് തുടർച്ചയായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഒരു പൊറുതികേടും കാണിച്ചില്ല. ആ ക്ഷമക്കും നിരന്തരമായ പ്രാർത്ഥനക്കും അള്ളാഹു കൊടുത്ത പ്രതിഫലം എത്ര വലുതാണ്. ആ പ്രതിഫലത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മൾ ഓരോ ദിവസവും നിസ്കരിക്കുമ്പോൾ ചൊല്ലുന്ന സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, അതിൽ നമ്മൾ പറയുന്നു അല്ലാഹുമ്മ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അള്ളാഹുവേ, മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ ബറക്കത്തും ഐശ്വര്യവും നൽകണേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ഐശ്വര്യവും ബറക്കത്തും ചെയ്തു കൊടുത്തതുപോലെ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. എന്തേ ഇബ്രാഹിം നബിക്കും അവിടുത്തെ കുടുംബത്തിനും ലഭിച്ച വലിയ ബറക്കത്ത്, ഐശ്വര്യം എന്താണ്? നോക്കൂ, ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലാത്തതിന്റെ വിഷമം ഉള്ളിലൊതുക്കി നിരന്തരമായി ക്ഷമയോടുകൂടെ പ്രാർത്ഥിച്ചു. അവസാനം പ്രധാനപ്പെട്ട രണ്ടു മക്കളെ ഇബ്രാഹിം നബിക്ക് അള്ള കൊടുത്തു. ഒരു മകൻ ഇസ്ഹാഖ് നബിയാണ്.
ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ എത്രമാത്രം അമ്പിയാക്കളാണ് ജനിച്ചത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങൾ, അവർക്ക് വഴികാട്ടികളായി വിളക്കുമാടങ്ങളായി മാറിയ എത്രമാത്രം അമ്പിയാക്കളാണ് ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ ജനിച്ചത്. അതേപോലെ ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മുടെയൊക്കെ നേതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹനാണ് ഇസ്മായിൽ നബി. അപ്പൊ ആ പരമ്പരയിൽ ലോകത്തിന്റെ തന്നെ നേതാവ്, മനുഷ്യകുലത്തിന്റെ നേതാവ് എന്നല്ല, സകല സൃഷ്ടി ചരാചരങ്ങളുടെയും നേതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതും ഇബ്രാഹിം നബിയുടെ പരമ്പരയിലാണ്. അപ്പോൾ ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ഇത്രമാത്രം വലിയ മഹത്വവും വലിയ ബറക്കത്തും അല്ലാഹു തആല കൊടുക്കാൻ കാരണം അവിടുത്തെ ക്ഷമയും പ്രാർത്ഥനയുമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമുക്ക് പാഠമാകണം. നമ്മളും ക്ഷമയോടുകൂടെ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഒരിക്കലും പൊറുതികേട് കാണിക്കാൻ പാടില്ല. അല്ലെങ്കിലും പൊറുതികേട് കാണിക്കാൻ നമുക്ക് എന്ത് വകുപ്പാണുള്ളത്? എനിക്ക് മാത്രം എന്താ മക്കളില്ലാത്തത് എന്ന് ചിന്തിക്കാൻ നമുക്ക് എന്ത് വകുപ്പാണുള്ളത്? നോക്കൂ, നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ നമ്മൾ ചോദിക്കാതെ റബ്ബ് തന്നിട്ടുണ്ട്. ഈ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണ്, നടക്കാൻ ഉപയോഗിക്കുന്ന കാല്, നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ നിരന്തരമായി ഉപയോഗിക്കുന്ന നമ്മുടെ കരങ്ങള്, നമ്മൾ പോലും അറിയാതെ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങൾ, ഇതൊക്കെയും നമ്മൾ ചോദിച്ചിട്ട് തന്നതാണോ? ചോദിക്കാത്ത റബ്ബ് നമുക്ക് തന്നതല്ലേ? ഇതൊന്നുമില്ലാത്ത എത്രമാത്രം ആളുകൾ സമൂഹത്തിലുണ്ട്. ഇതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, നിരന്തരമായി വിഷമങ്ങൾ അനുഭവിക്കുന്ന എത്രമാത്രം ആളുകളുണ്ട്. ആ പ്രയാസമൊന്നും റബ്ബ് നമുക്ക് തന്നില്ലല്ലോ. നമുക്ക് മക്കളില്ല എന്നൊരു പ്രയാസമല്ലേ ഉള്ളൂ. തീർച്ചയായും അത് എനിക്ക് റബ്ബ് നൽകും, അതിന് മതിയായവനാണ് എൻ്റെ പടച്ചവൻ എന്ന പ്രതീക്ഷയോടുകൂടെ ക്ഷമയോടുകൂടെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തണം. എന്നിട്ട് നിരന്തരമായി ദുആ ചെയ്യണം. അവിടെ ദുആ ഏറ്റവും പ്രധാനപ്പെട്ട ദുആ ആണ് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. പടച്ചവനെ, എനിക്ക് നീ നൽകുന്ന ഇണയെയും എനിക്ക് നീ നൽകുന്ന മക്കളെയും എനിക്ക് കൺകുളിർമയാക്കണേ എന്ന്. ഈ പ്രാർത്ഥന വലിയ ആശയവ്യാപ്തിയുള്ള പ്രാർത്ഥനയാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മിൽ ജനിക്കാൻ പോകുന്ന മക്കൾക്ക് അംഗവൈകല്യമുണ്ടായാൽ എത്ര വലിയ വിഷമമാണ്. നമ്മിൽ ജനിക്കുന്ന മക്കൾക്ക് മാനസിക രോഗങ്ങളോ ഭ്രാന്തോ വന്നാൽ എത്ര വലിയ പ്രയാസാണ്. നമ്മുടെ മക്കള് വൈരൂപ്യമുള്ളവരായാൽ, സൗന്ദര്യമില്ലാത്തവരായാൽ നമുക്ക് എത്ര വിഷമമാണ്. അതേപോലെ തന്നെ നമ്മുടെ മക്കൾ സ്വഭാവ ഗുണത്തിൽ ഒരുപാട് പിറകിലായി പോയാൽ അതെത്ര വലിയ വിഷമമാണ്. കള്ളുകുടിയന്മാരോ വ്യഭിചാരികളോ ലഹരിയുടെ നിരന്തര ഉപഭോക്താക്കളോ ആയിട്ട് അധപ്പതിച്ചാൽ എത്ര വലിയ വിഷമമാണ്. ഇതൊന്നും ഞങ്ങളുടെ മക്കളിൽ ഉണ്ടാകരുതേ എന്നാണ് ഖുർറത്ത അഅ്യുൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ കൺകുളിർമയാക്കി തരണം എന്ന് പറയുന്ന പ്രാർത്ഥനയുടെ അർത്ഥം.
ഈ വ്യാപ്തി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിരന്തരമായി ദുആ ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ദുആ ഒന്നുകൂടെ പറയുന്നു. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലന, ഞങ്ങൾക്ക് നീ നൽകണേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന, ഞങ്ങളുടെ മക്കളിൽ നിന്ന്, ഖുർറത അഅ്യുനിൻ, ഞങ്ങൾക്ക് കൺകുളിർമയാകുന്നവരെ, വജ്അൽന, നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ, ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങളായ നിന്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് മാതൃകായോഗ്യരായവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് നമ്മൾ നിരന്തരമായി ദുആ ചെയ്യുക. മക്കളില്ലാത്തവർക്ക് പരിഹാരമായി തുടക്കത്തിൽ സൂചിപ്പിച്ച ഒറ്റമൂലിയിലേക്ക് വരാം. ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കണം. അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, പഠിച്ചവനെ എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ എന്ന അർത്ഥം വരുന്ന ഈ ദിക്ർ നമ്മൾ വർദ്ധിപ്പിച്ചു ചെല്ലണം. 1 ലക്ഷമോ 2 ലക്ഷമോ 10 ലക്ഷമോ സാധിക്കുന്നത് എത്രയാണോ അത്രയും എണ്ണം നമ്മൾ ചൊല്ലുക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. സൂറത്തു നൂഹിൽ അല്ലാഹു തആല പറയുന്ന ഒരു ആയത്തുണ്ട്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് നിരന്തരമായി പാപമോചനം ചോദിച്ചുകൊണ്ടിരിക്കണം. അവൻ നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും പുറത്തു തരാൻ റെഡിയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം അള്ളാഹു 3-4 കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ഒന്ന്, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് റാഹത്തുള്ള മഴ ലഭിക്കും. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്തിൽ ഐശ്വര്യം ലഭിക്കും, മക്കളിൽ നിങ്ങൾക്ക് ബറക്കത്ത് ലഭിക്കും. വയജഅൽ ലക്കും ജന്നാത്തിൻ വ അൻഹാറ, നിങ്ങളുടെ കൃഷിയിലും ജലാശയങ്ങളിലും നിങ്ങൾക്ക് അഭിവൃദ്ധി ലഭിക്കും. ഇതിനെല്ലാം കൂടെ ഒറ്റമൂലിയായി അള്ളാഹ് പറഞ്ഞത് നിങ്ങളെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തണമെന്നാണ്, അസ്തഗ്ഫിറുല്ലാഹ് ദിക്ർ ചൊല്ലണമെന്നാണ്. ഈ ഒരൊറ്റ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് സാധിക്കുന്ന എണ്ണം അസ്തഗ്ഫിറുല്ലാഹൽ അദീം ചൊല്ലുമെന്ന് നേർച്ചയാക്കുക, അല്ലെങ്കിൽ ദൃഢനിശ്ചയം ചെയ്ത് ചൊല്ലുക. 1 ലക്ഷമാകാം, 10 ലക്ഷമാകാം, 100ആകാം, 1000ആകാം. അങ്ങനെ ഒരു കൃത്യമായ ഇടവേളയിൽ ചൊല്ലിത്തീർക്കാവുന്ന എണ്ണം ദൃഢനിശ്ചയം ചെയ്തുകൊണ്ടോ നേർച്ച ചെയ്തുകൊണ്ടോ നമ്മൾ ചൊല്ലിത്തീർത്ത് അത് മുൻനിർത്തി നേരത്തെ നമ്മൾ പഠിച്ച പ്രാർത്ഥനകൾ, മക്കളുണ്ടാകുന്നതിന് വേണ്ടിയുള്ള മറ്റു പ്രാർത്ഥനകൾ, അതൊക്കെയും റബ്ബിനോട് അകമുരുകിയിട്ട് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടാകും. സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നമുക്ക് നൽകും. ആ ഭാഗ്യം അനുഭവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.